Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
കുട്ടികളുടെ സുരക്ഷയ്ക്കായി പുതിയ കാൽവെപ്പുമായി Akampadam King Saddam Junction Arts and Sports Club. Chaliyar പഞ്ചായത്തിൽ കുട്ടികളുടെ മുങ്ങിമരണം വർദ്ധിച്ച സാഹചര്യത്തിൽ നീന്തൽ പരിശീലനവുമായാണ് ക്ലബ്ബ് പ്രവർത്തകർ മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒരു കുരുന്നും ഇനി നാടിന് വേദനയാവരുത് എന്ന ശീർഷകത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അഞ്ചു മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള അൻപത് കുട്ടികൾക്കാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകുന്നത്. ഒഴിവു ദിനങ്ങൾ ക്യാമ്പുമായി മുന്നോട്ട് പോവാനാണ് ക്ലബ്ബ് തീരുമാനിച്ചിരിക്കുന്നത്. നീന്തൽ പരിശീലന പരിപാടി ചാലിയാർ ഗ്രാമപഞ്ചായത്ത് അംഗം മിനി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. കുറുവൻ പുഴയിലുൾപ്പെടെ നീന്തൽ അറിയാത്തതിനാൽ കുരുന്നുകൾ മുങ്ങിമരിച്ച സാഹചര്യത്തിൽ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാനുള്ള ക്ലബിന്റെ തീരുമാനത്തെ അവർ അഭിനന്ദിച്ചു. ക്ലബ്ബ് സെക്രട്ടറി നാഷിദ് നീലങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. Doctor Rafeeq, fire and rescue officer Anoop Perumbathur ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഉബൈസ് പൂക്കോടൻ, നിഷാദ് പാലറ, വിനോദ്, കമാൽ പെരുമ്പാടം, സബീർ, അനീഷ്, റാഷിദ് ഖാൻ, അബ്ദുള്ള, നിഷാദ്, ജാബിർ, റിയാസ്, മാർലോസ് എന്നിവർ നേതൃത്വം നൽകി. സാമൂഹിക സാംസ്കാരിക മേഖലകളിലും ക്ലബിന്റെ പ്രവർത്തനം സജീവമാണ്. ചാലിയാർ പഞ്ചായത്തിലെ ഫുട്ബോളിന്റെ വളർച്ചയ്ക്കായി നിരവധി ടൂർണമെന്റുകളും ക്ലബ്ബ് സംഘടിപ്പിച്ചിട്ടുണ്ട്. East live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.